മലപ്പുറം ജില്ലയിലെ ചില സ്ഥലങ്ങളിൽ നിപ്പ വൈറസ് സ്ഥിരീകരിച്ച് അങ്ങനെ ഒരു 14 വയസ്സുള്ളൊരു കുട്ടി മരണപ്പെടുകയുണ്ടായി. അല്ലാഹുവേ, നീ സ്വർഗം നൽകണേ അല്ലാ, മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അല്ലാഹുവേ, ശുഹദാക്കളുടെ പ്രതിഫലം നീ നൽകണേ അല്ലാ. അല്ലാഹുവേ, ആ കുട്ടിയുടെ മാതാപിതാക്കൾക്ക്, കുടുംബത്തിന്, വേണ്ടപ്പെട്ടവർക്ക് അങ്ങേയറ്റത്തെ വലിയ ക്ഷമ നീ പ്രദാനം ചെയ്യണേ അല്ലാ. അതുപോലെ ഒരുപാട് ആളുകൾ അതിൻ്റെ പ്രയാസങ്ങളിലാണ്, വേദനകളിലാണ്. അവിടെ ചില അതുമായി ബന്ധപ്പെട്ട് ചില നിയന്ത്രണങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ഇനി അതൊന്ന് പടർന്ന് പിടിക്കാതെ അതവിടെ തന്നെ അല്ലാഹു ഇല്ലാതാക്കി കളയട്ടെ. അല്ലാഹു കാമിലായ ആജിലായ ശിഫ അല്ലാഹു കൊടുക്കട്ടെ. എല്ലാവരെയും എല്ലാ അപകടങ്ങളിൽ നിന്നും, പ്രയാസങ്ങളിൽ നിന്നും, ബുദ്ധിമുട്ടുകളിൽ നിന്നും, ബലാഉകളിൽ നിന്നും, മുസീബത്തുകളിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഒരു ബലാഓ ഒരു മുസീബത്തോ ഞങ്ങളിലേക്ക് നീ ഇറക്കല്ലേ അല്ലാ. അങ്ങ് കർണാടകയിലെ ഒരു സഹോദരൻ 5 ദിവസമായി അർജുൻ എന്ന് പറയുന്ന സഹോദര സമുദായത്തിലെ ഒരു ചെറുപ്പക്കാരനാണ്. ആ സഹോദരന് അച്ഛനുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. വലിയ വേദനയിലാണ്, വലിയ പ്രയാസത്തിലാണ്. വാഹനം നിർത്തിയതാണ്. അതിൻ്റെ മുകളിലേക്ക് വലിയ മണ്ണിടിഞ്ഞ് വീണ് 4-5 ദിവസമായി ആ വാഹനത്തിൻ്റെ ഉള്ളിൽ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ജീവനോടെയുണ്ടോ, അതല്ല മരണം സംഭവിച്ചിട്ടുണ്ടോ, ഒന്നും അറിയാതെ വലിയ പ്രയാസത്തിലാണ്, വലിയ വേദനയിലാണ്, വലിയ വിഷമത്തിലാണ്. അല്ലാഹുവേ, പരിഹാരം നൽകണേ അല്ലാ. ആ കുടുംബത്തിൻ്റെ വേദനക്ക് നീ പരിഹാരം നൽകണേ റഹ്മാനെ. എത്രയും പെട്ടെന്നതിനൊരു പരിഹാരം റബ്ബായ നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അർജുൻ എന്ന സഹോദരൻ ജീവനോടെ ഇരിപ്പുണ്ടോ, അതല്ല മറ്റു വല്ലതും സംഭവിച്ചു പോയോ, ഒന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാ. ആ കുടുംബത്തിലേക്ക് അല്ലാഹുവേ സമാധാനത്തിൻ്റെ ഒരു വാർത്ത നീ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുത്ത് അവർക്ക് നീ സമാധാനം നൽകണേ അല്ലാ. എല്ലാവരെയും അതുപോലെയുള്ള അപകടങ്ങളിൽ നിന്ന് അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.